നമസ്കാരം, ഫേസ് ടു ഫേസ് മീഡിയയിലേക്ക് സ്വാഗതം. bakery ജീവനക്കാരനെ ആക്രമിച്ചു പണം കവർന്ന കേസിലെ പ്രതിയെ kannanalloor police അറസ്റ്റ് ചെയ്തു. കൊട്ടിയം മയ്യനാട് മൊട്ടക്കുഴി തുണ്ടിൽ തെക്കതിൽ വീട്ടിൽ 36 വയസ്സുള്ള നിതീഷാണ് പോലീസിന്റെ പിടിയിലായത്. കേസിനാസ്പദമായ സംഭവത്തെക്കുറിച്ച് police പറയുന്നത് ഇങ്ങനെ: 27/1/2025-ൽ kannanalloor ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന ഷാൻ bakery ജീവനക്കാരൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവേ പ്രതി നിതീഷ് ചില്ലറയുണ്ടോ എന്ന് ചോദിച്ച് ജീവനക്കാരനെ സമീപിക്കുകയും ചില്ലറയില്ലെന്ന് പറഞ്ഞ ജീവനക്കാരനെ ആക്രമിക്കുകയും ചെയ്തു. പോക്കറ്റിലുണ്ടായിരുന്ന പണം കവർന്ന പ്രതി കടന്നുകളഞ്ഞു. തുടർന്ന് bakery ജീവനക്കാരൻ kannanalloor പോലീസിൽ പരാതി നൽകി. പ്രതിയെക്കുറിച്ച് police നടത്തിയ അന്വേഷണത്തിൽ പ്രതി നിതീഷ് നിരവധി കേസിലെ പ്രതിയാണെന്ന് തിരിച്ചറിഞ്ഞു. കൊട്ടിയം, പരവൂർ police സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മയ്യനാട് ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് അറസ്റ്റിലായ നിതീഷ്. പിടിച്ചുപറി നടത്തിയ ശേഷം മയ്യനാട് പരിസരത്ത് കറങ്ങി നടന്ന പ്രതിയെ തന്ത്രപരമായി police പിടികൂടുകയായിരുന്നു. എസ്ഐമാരായ വിപിൻ, ഹരി, സോമൻ, സിപിഒമാരായ പ്രജീഷ്, ഹുസൈൻ എന്നിവരടങ്ങുന്ന police സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Face to Face Media, Kollam.